കഴിഞ്ഞ 12 വർഷക്കാലമായി കത്തിപ്പാറ കേന്ദ്രമായി പ്രവർത്തിച്ചു വരുന്ന വി കെ വിജയൻ ഫൗണ്ടേഷൻ ശ്രദ്ധേയമായ വിവിധ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇതിന്റെ തുടർച്ചയായിട്ടാണ് വി കെ വിജയൻ ഫൗണ്ടേഷന്റെ 12-ാമത് വാർഷികവും പഠന ഉപകരണ വിതരണവും സംഘടിപ്പിച്ചത്. കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തതിനൊപ്പം ഉദാരമതികളായ വ്യക്തികൾ തങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ സ്മരണ നിലനിർത്തുന്നതിന് വേണ്ടി നൽകിയിട്ടുള്ള 80,000 രൂപയുടെ എൻഡോമെന്റുകളും വിതരണം ചെയ്തു. ദേവികുളം എംഎൽഎ അഡ്വക്കേറ്റ് എ രാജ പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഈ സമൂഹത്തിൽ അർഹതയുള്ള ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഓർമ്മയും കൂടെ പുതുക്കിക്കൊണ്ടാണ് ഈ പരിപാടിയെല്ലാം ഇങ്ങനെ സംഘടിപ്പിക്കുന്നത്. ഏറ്റവും മാതൃകാപരമായിട്ടുള്ള ഒരു പ്രവർത്തനങ്ങൾക്കാണ് നേതൃത്വം ഈ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ നൽകുന്നു എന്ന് കേൾക്കുമ്പോൾ വളരെയേറെ സന്തോഷമുണ്ട്.
ഫൗണ്ടേഷൻ പ്രസിഡന്റ് ടി ആർ ബിജി അധ്യക്ഷത വഹിച്ചു. ബാംബു ക്ഷേമനിധി ബോർഡ് ചെയർമാൻ ചാണ്ടി പി അലക്സാണ്ടർ വി കെ വിജയൻ അനുസ്മരണം നടത്തി. ടി എം ഗോപാലകൃഷ്ണൻ, പി ജി രാമചന്ദ്രൻ എന്നിവർ സംസാരിച്ചു. News bureau, Adimali.